അതുപോലെ തന്നെ നമ്മൾ ഈ തെയ്യക്കാലത്ത് മാത്രമാണ് നിങ്ങളെപ്പോലെയുള്ളവരെ കണ്ടുമുട്ടുന്നത്. തെയ്യത്തിൻ്റെ അര അരങ്ങുന്ന അരങ്ങിലും അണിയറയിലും എത്തിയാൽ മാത്രമേ നമുക്ക് നിങ്ങളെ കാണാനും പരിചയപ്പെടാനും നിങ്ങളെ തെയ്യക്കോലായി വന്നതിന് ശേഷം നമുക്ക് കാണാനും പറ്റുന്നത്.
ആ ആ
അതല്ലാത്ത സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്? ജോലി എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ?
തെയ്യത്തിൻ്റെ എന്ന് വെച്ചാൽ പിന്നെ ഞാൻ തെയ്യമല്ലാത്ത സമയത്ത് മാമൻ്റെ ഒപ്പം തന്നെയാണ് പണി.
ഉം. ആ.
മാമൻ കമ്പനി പണിയാണ്.
ഉം.
പിന്നെ രണ്ട് കൊല്ലം കമ്പനി പണിക്ക് പോയി. പിന്നെ നമ്മൾ ചങ്ങായിമാരൊപ്പം നാട്ടിൽ ഇങ്ങനെ തേപ്പിൻ്റെ പണി നാടൻ നാട്ടിലിങ്ങനെ ഇങ്ങനെ പോയി.
ഉം. ആ.
പിന്നെ അതൊക്കെ മാറി ഞാൻ പിന്നെ മുത്തപ്പൻ്റെ ആ ഒരു രംഗത്തേക്ക് കീഞ്ഞിന്.
ആ.
തെയ്യത്തിന് പകരം ഇതിനകത്ത് മുത്തപ്പൻ്റെ രംഗത്തിലേക്ക് കീഞ്ഞു. നമ്മളൊരു ഏട്ടൻ മൂപ്പനുണ്ട്, മറ്റേ ചാവനപ്പുഴയിലെ രതീഷ് പെരുവണ്ണാൻ എന്ന് പറഞ്ഞൊരു ഏട്ടനുണ്ട്.
ഉം. ആ. ഉം.
അതേപോലെ കോലത്ത് വയലിലെ അനീഷ് പെരുവണ്ണാൻ എന്ന് പറഞ്ഞൊരു ഏട്ടനുണ്ട്. അവരപ്പുറം മുത്തപ്പനിലേക്ക് ഇറങ്ങി.
ഉം.
അന്നേരം കൈക്കലില്ല, അവരപ്പുറം ഇങ്ങനെ സഹായത്തിനും കാര്യത്തിനും അങ്ങനെയെല്ലാം പോവും.
ഉം. ഉം.
പിന്നെ അവരപ്പുറം ഇപ്പോൾ പോകുന്ന ഒരാളായതുകൊണ്ട് എന്നോടൊരു ദിവസം ചോദിച്ചു, ഇങ്ങനെ മുത്തപ്പൻ കഴിക്കലുണ്ടോ, നീ കഴിക്കുമോ എന്നെല്ലാം പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ അവരേട്ടന്മാർ എന്നെ കൊണ്ട് ആദ്യമായിട്ട് മുത്തപ്പൻ കഴിപ്പിച്ചു.
ആ.
പിന്നെ മുത്തപ്പൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെയായി.
ഉം. മുത്തപ്പനാകുമ്പോൾ എല്ലാ സമയത്തും ഉണ്ടാവുമല്ലോ അല്ലേ? ഈ തെയ്യം സീസൺ അല്ലാത്ത സമയത്തും.
അല്ല, ആ മുത്തപ്പന് കാലകർക്കിടകവും കടുങ്കുംവാസവും ഇല്ലയെന്നാണ് ദൈവം തന്നെ പറയൽ.
ഉം.
മുത്തപ്പനെ ഏത് നേരവും കാലമില്ല, ഏത് സ്ഥലത്തും എപ്പം കെട്ടിയാടാൻ പറ്റുന്ന ദേവൻ അതല്ലല്ലോ.
ഉം.
നമ്മളെ തെയ്യങ്ങൾ എന്ന് പറയുമ്പം ആ ഒരു കാലയളവില്ലേ, തുലാവപ്പത്തിന് തുടങ്ങി ഈ ഒരു ഇരുമ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ കളരിവാതിക്കലെ തിരുമുടി നീരലോട് കൂടി അവസാനം കുറിച്ചു എന്നാണ്.
ഉം. അതെ. ഉം. കഴിഞ്ഞ് നമ്മളെ ഈ ഭാഗത്ത് തെയ്യം കഴിഞ്ഞു.
ആ മുത്തപ്പൻ അങ്ങനെയില്ല, അതാണ്.
ഇല്ല, ഏത് സമയത്തും കെട്ടാം.
ആ അതുകൊണ്ട് പിന്നെ മുത്തപ്പൻ്റെ അതിൻ്റെ അകത്തേക്കായിട്ട് ഇറങ്ങി. ഇപ്പം ദൈവത്തിൻ്റെ അടിയന്തരം അധികം ഉണ്ടാവുന്നുണ്ട്.
ഉം.
പുറം നാട്ടിലായാലും നാട്ടിലായാലും അങ്ങനെ പോയിട്ട് അങ്ങനെ ഇതാക്കുന്നത്.
പിന്നെ ഈ നമ്മളെ കണ്ണൂർ ജില്ലയിൽ തെയ്യം കെട്ടിയിട്ടുണ്ട് ഒരുപാട് ദേശങ്ങളിൽ.
ആഹാ
അതിന് പുറമെ ജില്ലക്ക് പുറത്തെവിടെയും കെട്ടിയിട്ടുണ്ടോ? അതുപോലെ ഇന്ത്യക്ക് പുറത്തെവിടെയെങ്കിലും തെയ്യം കെട്ടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഇന്ത്യക്ക് പുറത്തൊന്നും പോയിട്ടില്ല.
ആ.
കേരളത്തിന് പുറത്ത് പോയത് മിക്ക ചില നാട്ടിലെല്ലാം പോയിട്ടില്ല.
ആ.
കോയമ്പത്തൂർ, തമിഴ്നാട്, അങ്ങനെ.
ആ. അതെന്ത് തെയ്യം കെട്ടാനാണ് പോയത്?
ഈ മുത്തപ്പൻ്റെ ഇതന്നെ.
മുത്തപ്പൻ. മുത്തപ്പൻ അല്ലേ?
മറ്റ് തെയ്യങ്ങളൊന്നും അങ്ങനെ പുറം നാട്ടിൽ ഇല്ലല്ലോ.
ആ. ആ.
പിന്നെ കണ്ണൂർ ജില്ലക്ക് തന്നെ പുറത്ത് പോയത് കോഴിക്കോട്, മറ്റേ തിരുവനന്തപുരം, അങ്ങനെ നമ്മുടെ കേരളത്തിനകത്തന്നെ കുറേ സ്ഥലത്ത്.
ഉം. ഉം. കേരളത്തിൽ തന്നെ പോയിട്ടുണ്ട്. ആ.
ഇത് മുത്തപ്പൻ്റെ അടിയന്തരം, മറ്റുള്ള ദൈവത്തിൻ്റെ ഒന്നുമല്ല, മുത്തപ്പൻ്റെ അടിയന്തരം.
മുത്തപ്പൻ തന്നെ അല്ലേ? ഉം. അവിടെ പോയിട്ട് ആകുമ്പം ഈ മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലേൻ്റെ ശരിക്കൊരു ദൈവമാണല്ലോ.
അതിന് ആ അതെ അതെ.
അപ്പോൾ ഈ വേറെ ജില്ലകളിൽ പോയിട്ടാകുമ്പോൾ ഉണ്ടായിരുന്ന അവരെ ഒരു അനുഭവങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അവർ നമ്മളെ കണ്ണൂർ ജില്ലയെക്കാട്ടിയും കൂടുതൽ ഭക്തി പുറം നാട്ടിലാണ് ആ ദൈവത്തോട്.
ആ. ഉം.
അങ്ങനെ കാണുന്നതാണ് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പം ഇപ്പം പറശ്ശിനി അമ്പലം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നൊരു ദൈവമല്ലേ, ഭക്തി.
ആ. അതെ അതെ.
ഇല്ലാന്നല്ല, പക്ഷെ പുറം നാട്ടുകാർക്ക് അത് വല്ലാത്തൊരു അനുഭൂതിയാണ്.
ഉം.
ആ ദൈവത്തിനെ കാണുന്നതും ആ ദൈവം അങ്ങനെ ആണെന്നുള്ള കാര്യങ്ങളെല്ലാം അറിയുമ്പോഴത്തേക്ക് ഇവിടെ ഭക്തിയില്ലാന്നല്ല, ഇവിടെ ഇല്ലതിനെക്കാട്ടി ഒരുപാട് കൂടുതലാണ് പുറം നാട്ടുകാർക്ക് മുത്തപ്പൻ എന്ന് പറഞ്ഞ ഇത്.
ഉം. ആ ആ ഉം. കൂടുതലങ്ങോട്ട്. ഉം.
നമ്മ അത് ദൈവം കഴിച്ചിട്ടാണെങ്കിലും ആ ദൈവക്കാരനോടാണെങ്കിലും അതിന് വേണ്ടിയിട്ട് പങ്കെടുക്കുന്ന നമ്മളെപ്പോലത്തെ സഹായിമാരോടായാലും ഒരു ഭക്തിയും ബഹുമാനവും കാര്യങ്ങളും ആ അങ്ങനെയാണ് മുത്തപ്പൻ്റെത്.
ആ ആ ഭയഭക്തി ബഹുമാനം അല്ലേ? ഉം. ഈ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ തെയ്യം കെട്ടുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു മാർഷ്യൽ ആർട്സ് പഠിച്ചിരിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ
അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പോയിന് പിന്നെ കളരി അഭ്യാസം, മെയ്വഴക്കം വേണം.
ആ ആ ആ മെയ്വഴക്കം നിർബന്ധമാണല്ലോ അല്ലേ?
നമ്മളെ തെയ്യത്തിൻ്റെ കാര്യത്തിന് മെയ്വ മെയ്വഴക്കമാണ് ഏറ്റവും പ്രധാനം.
ആ
ആ അതിനെന്ന് വെച്ചാൽ കളരി, മറ്റുള്ള കാര്യങ്ങൾ, കളരിയിൽ തന്നെ മെയിൻ എല്ലാ സംഭവങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയത്.
ആ ആ ആ ഒരുപാട് വർഷം പഠിച്ചിട്ടുണ്ടോ കളരി?
ഒരു ഞാൻ നാല് നാലര കൊല്ലം പോയിന് കളരീൻ്റെ അഭ്യാസത്തിന്.
ആ ആ
പിന്നെ തെയ്യത്തിൻ്റെ തന്നെ ഒരു അഭ്യാസം തന്നെയാണല്ലോ തെയ്യം തുള്ളലായാലും കാര്യങ്ങളെല്ലാം.
അതെ. ഉം. അല്ല, അത് ഇതുപോലെ പഠിക്കാണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ അല്ലേ?
ഇല്ല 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 ആ അത് വളരെ
മെയ്വഴക്കം എന്ന് പറഞ്ഞ സാധനം. പിന്നെ ഈ അഗ്നിക്കോലങ്ങളൊക്കെ കെട്ടുമ്പം നല്ല മെയ്വഴക്കം ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ അതെ അഗ്നികോലം മാത്രമല്ല, ഇപ്പം മെയ്വഴക്കം ഏറ്റവും കൂടുതൽ വേണ്ടുന്ന തെയ്യം എന്ന് വെച്ചാൽ ഈ കതിവനൂർ വീരൻ, കുടിവീരൻ തെയ്യം, അതെല്ലാം കളരി അഭ്യാസ മുറകളിൽ പെട്ട തെയ്യമാണ്.
ആ ആ ഉം. ഉം.
അപ്പം അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യണം അതിൻ്റെ അത്.
ഉം. ഉം. ഉം.
അത് നമ്മൾ തെയ്യത്തിൻ്റെ ഇതിലല്ലേ. ഇത് നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് വീടെല്ലാം കണ്ടിട്ട് വരാം.
ഉം. പോയിട്ട് വരാം. എന്നാ വാ.
ആ
ഇനി അടുത്ത ഇനി എവിടെയാണുള്ളത് തെയ്യം?
ഇനിയിപ്പോഴുള്ളത് ഈ മാസം ലാസ്റ്റ് മാമൻ്റെ ഒപ്പം തന്നെയാണ്.
ആ
ആ അതും ഒരു പുതിയ പതിയാണ്. ഞങ്ങളുടെ വീരൻ തെയ്യം ആണ് കഴിക്കുന്നത്.
ആ അവിടെ അടുത്ത് തന്നെയാ?
ഇവിടെ വക്കളം പാറാട്ട് വയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് മാഹി അങ്ങോട്ടാണ് ഒരു പരിപാടി.
ആ ആ ഏകദേശം കഴിയാനായല്ലേ?
പിന്നെ ഇപ്പോൾ ഈ തെയ്യത്തിൻ്റെ ഏകദേശം ആയല്ലോ.
ഇക്കൊല്ലത്തെ ഉത്സവം ഏകദേശം കഴിയാനായി.
ആ ഇക്കൊല്ലത്തെ ആ ഒക്കെ ഇതായിട്ടല്ലേ.
ഉം.
ഇപ്പോഴത്തെ ചില്ലറ തെയ്യങ്ങളേ ഇല്ലു ഇനി.
ആ
ഇതാണ് കേട്ടോ എൻ്റെ വീട്.
ഉം.
ആ
വാ.
ശരി
കണ്ടണർക്കേലൻ്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ, വെച്ചിട്ട് കാണാം. ഇതാരാ അമ്മയാ?
അമ്മയത്
ആ, അമ്മേൻ്റെ പേരെന്നാ?
കാർത്തികേയനി.
കാർത്തികേയനാ.
ഇരിക്ക.
എന്താ ചെയ്യുന്നുണ്ടോ?
തൊഴിലുറപ്പിൻ്റെ പണി.
അതെയോ? ആ. ലൈറ്റ് ലൈറ്റ് അത് നിങ്ങൾ തന്നെ ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഗിഫ്റ്റായിട്ട് കിട്ടിയതാ ഫോട്ടോ?
ഇതൊരു ഗിഫ്റ്റ് കിട്ടിയതാ.
അതെയാ?
ആ
ഇത് തെയ്യത്തിൻ്റെ തോറ്റം അത് തെയ്യമാണ്.
ആ ആ
അത് ചെറുക്കനെ പോയി.
പക്ഷെ അത് തുള്ളുമ്പോഴുള്ള ഫോട്ടോ കിട്ടിയിട്ടാ.
ഇല്ല ഇല്ല, അത് ഇങ്ങനെ തീനോട് ഇതായിട്ട് ഉള്ളൊരു ഒരു ഫോട്ടോ രണ്ട്.
തീ തുള്ളുമ്പോഴുള്ള ഫോട്ടോ കിട്ടണം, അത് നല്ല അല്ലേ? ഇതിൻ്റെ പേരെന്നാ? മാപ്പിള പൊറോട്ട അല്ലേ?
ഇത് മാപ്പിള പൊറോട്ട എന്ന് പറഞ്ഞ തെയ്യാ.
ആ, ഇതിൻ്റെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ പറയാൻ?
ഇനിയിപ്പം അടുത്ത് ഇവിടെ കുന്നുകാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ കഴിഞ്ഞതാണ്.
ആ
അപ്പോൾ അവിടെ നിന്ന് ഒരു ആൾ എടുത്തിട്ട് തന്നതാണ്.
ആ, ഞാൻ ഇതുപോലത്തെ ഒന്ന് കണ്ടിട്ടുണ്ട്. ഇത് നമ്മളെ
ഇത് ഇവിടെ പുതിയ പുതിയ എന്നെ എൻ്റെ ആപ്പൻ്റെ മോനാ, അച്ഛൻ്റെ ഇളയ അനിയൻ്റെ മോനാ, ഇളയ മോൻ.
പുതിയ കെട്ടിയല്ലേ? ആ, അതെയാ? ആ ആ ആ
ഇവിടെ ഇപ്പം അടുത്ത് ഫസ്റ്റ് ഞങ്ങൾക്ക് ഉള്ള കൂട്ടക്കളിയാട്ടം എന്ന് പറഞ്ഞ ഇതുണ്ട് കളിയാട്ടം, അതിന് ഫസ്റ്റ് കഴിഞ്ഞ പരിപാടിക്ക് ഉണ്ട്.
ആ ആ
ഇത് എൻ്റെ ചേച്ചി, ചേച്ചീൻ്റെ ഭർത്താവ്, എൻ്റെ ചേച്ചീൻ്റെ മൂത്ത മോൻ.
ആ ആ ആ, ഇത് പണ്ടെടുത്ത ഫോട്ടോ അല്ലേ?
ഇവൻ ഇപ്പോൾ ഗൾഫിലാണെന്ന് പറഞ്ഞല്ലേ നേരത്തെ, പണ്ട് ചെറുപ്പത്തിലുള്ള.
ആ
ഇവൻ ഇളയ രണ്ടാമത്തെ അവൻ കോളേജിൽ പോയിട്ടുള്ള.
ആ
ഇത് ഇളയവൻ.
ആ ഈ ചേച്ചീൻ്റെ ഭർത്താവിനെന്നാ ജോലി?
മൂന്ന് മക്കളായി. ഒരു കാർപ്പൻ്ററാണ്.
ആ, ഈ തെയ്യമായി ബന്ധപ്പെട്ട് കഴിക്കണ്ടല്ലേ?
പിന്നെ തെയ്യം തെയ്യം കഴിക്കലുണ്ട് അവരുടെ ഇങ്ങനെ പുറമേ ഇല്ല, അവരുടെ നാട്ടിൽ മാത്രം.
ആ, നാട്ടിൽ മാത്രം
ചന്ദ്രൻ പെരുവണ്ണൻ എന്ന പേര്.
പേരല്ലേ? ആ
ഇവനും തെയ്യമെല്ലാം കഴിക്കലുണ്ട് മൂത്തവൻ.
ആ, പക്ഷേ ഇടില്ലല്ലേ, ഗൾഫിലായി
ഇപ്പം തെയ്യം ഏകദേശം ഇപ്പം ഇത് അണ്ടപ്പുറം കൂടിയിട്ട് ഒരു തെയ്യം കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഗൾഫിലേക്ക് പോയത്.
പോയതല്ലേ? അമ്മ നമസ്കാരം. പിന്നെ ഈ മോൻ തെയ്യം കെട്ടുന്നതിനെ പറ്റി എന്നാ അഭിപ്രായം?
തെയ്യം കഴിക്കുന്നതെല്ലാം നല്ലത് തന്നെ, പക്ഷെ ഈ തീക്കോലം അധികം കഴിക്കുന്നതെല്ലാം എനിക്കിഷ്ടമല്ല.
ആ, അതെയാ? അത്രയും അപകടം നിറഞ്ഞോണ്ടാ?
അപകടമല്ലേ.
ഈ തെയ്യം എവിടുന്നും കണ്ടിട്ടുണ്ടോ മോൻ്റെ? മോൻ കെട്ടിയ തെയ്യം?
ഈ തെയ്യം ഞാൻ കാണാൻ പോയിട്ടില്ല.
അല്ല, ഇതല്ല, വേറെ ഏതെങ്കിലും തെയ്യം കണ്ടിട്ടുണ്ടോ?
ആ, വേറെ തെയ്യമെല്ലാം കണ്ടിന്.
അതെയാ?
പുതിയ ഭഗവതി കഴിഞ്ഞ് ആദ്യമായിട്ട് കഴിച്ചത് നടേശ്വരി കാവുന്നാണ്,
ആ
അന്തൂർക്കാവ്.
അന്തൂർ അല്ലേ?
ആ
ആ, അന്തൂർ.
ആ
പിന്നെ അവിടെ ഞാൻ എൻ്റെ വീട്ടുകാരെല്ലാം വിളിച്ച് അങ്ങനെ നമ്മൾ പോയിട്ട് അങ്ങനെ ചെയ്തിന്.
കണ്ടിട്ടുണ്ടല്ലേ?
നമുക്കങ്ങനെ ഒരു ചടങ്ങെല്ലാം ഉണ്ടാടാ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ.
ആ, അങ്ങനെയുണ്ടല്ലേ?
അതെല്ലാം ചെയ്ത് അങ്ങനെ കഴിച്ചത്
ആ, ഈ മോൻ ഈ തീക്കോലല്ലാണ്ട് വേറെ തെയ്യങ്ങൾ കെട്ടുന്ന കാണുമ്പോൾ എന്നാ തോന്നൽ? അഭിമാനവും സന്തോഷവും തോന്നലുണ്ടോ?
സന്തോഷം തന്നെയാണ്.
ആ
ഞാനിവിടുന്ന് ഈശ്വര പ്രാർത്ഥനയോടെ പോകും, ബുദ്ധിമുട്ടൊന്നും വരുത്താതിരിക്കട്ടെന്നില്ലേ. അതുകൊണ്ട് അങ്ങനെ വെച്ച് കണ്ടിട്ട് കാണാൻ സന്തോഷം തന്നെയാണ്. ഇനിയിപ്പോൾ ഇവൻ മുത്തപ്പൻ കഴിക്കുന്നുണ്ട്.
ആ, ഇതുവരെ കണ്ടിട്ടില്ല?
ആ മുത്തപ്പനെ കണ്ടില്ല ഞാൻ, ഇല്ല കണ്ടില്ല.
അതെയാ?
അത് കാണാൻ വേണ്ടിയിട്ട് അധികമായിട്ടും പോകണമെന്നില്ലേ അഭിപ്രായത്തിൽ നിൽക്കുകയായിരുന്നു.
ആ ആ, വർഷം ഈ തെയ്യം കെട്ട് രംഗത്തേക്ക് വന്നിട്ട് ആയി. അപ്പോൾ ഇതിനിടയ്ക്ക് ആരോടെങ്കിലും ഒരു നന്ദി വാക്ക് പറയാനോ അല്ലെങ്കിൽ ഒരു കടപ്പാടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കടപ്പാടെന്ന് വെച്ചാൽ എല്ലാ ഗുരുനാഥന്മാരോടും കടപ്പാട് തന്നെയാണ്, പ്രത്യേകിച്ച് അച്ഛനോടും. അവരെപ്പരം അല്ല ഓരോരു പുത്തനായിട്ട് ജനിക്കാൻ കഴിഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെയെല്ലാം ആയി. പിന്നെ കടപ്പാടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സുമേഷ് മാമൻ തന്നെ.
മാമനല്ലേ?
ഓറപ്പുറം പോയതുകൊണ്ട് എന്നെ അങ്ങനെ എന്താ പറയണ്ടേ, അങ്ങനെ നോക്കുന്നതാണ്.
ഉം. ആ.
ഒരു എന്താ പറയണ്ടേ, മാമനെന്നല്ല, സ്വന്തം മോനെ മരുമോനോ അങ്ങനെയല്ല, സ്വന്തം മോനെ പോലെ എന്നെ ഇത്രയേറെ കൊണ്ടുവരുന്നത് ഓർമ്മയാണ്.
ഉം. ഉം.
അപ്പം അവരോട് പറഞ്ഞാൽ തീരെ അത് ഏർപ്പാടേ ഇല്ല.
ഉം. ഇതുവരെ നേരിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
പറഞ്ഞ പറയ പറഞ്ഞിട്ടുണ്ടോന്ന് പറഞ്ഞാൽ അത് പറയണ്ടല്ലോ, അങ്ങനെ ഒരു ബന്ധമാണല്ലോ അത്.
ഉം. ഉം. ആ. അത് പറയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടറിയില്ല, ചുണ്ടെല്ലാം ചെറുങ്ങനെ വിറക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇതുകൊണ്ടായിരിക്കും അല്ലേ? ആ ഒരു ബഹുമാനവും ഗുരുത്വമെല്ലാം കൊണ്ടായിരിക്കും അല്ലേ?
അതും അല്ല, അങ്ങനെ ഇനി ആവർത്തിച്ച് പറയാനൊന്നുമില്ല.
ഉം. ഉം.
ഫ്രണ്ട്സ് നല്ല നല്ല എന്താ പറയണ്ടേ, നല്ല സപ്പോർട്ട് ചെയ്യുന്ന, വിളിച്ചാൽ അന്നേരം കട്ട സപ്പോർട്ട്.
സപ്പോർട്ടിനല്ലേ? ഉം. കട്ട സപ്പോർട്ട്. ഉം.
ഏറ്റവും അടുത്ത ഒരു മൂന്ന് ഫ്രണ്ട്സിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ
ഫ്രണ്ട്സിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ശ്രീരാഗ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ രോഹിത് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ആ.
ഓനെല്ലാം എപ്പോഴും നട്ടപ്പാതിരക്ക് വിളിച്ചാലും എടാ ഒന്നിങ്ങനെ ഓടി വരണം എന്ന് പറഞ്ഞാൽ അന്നേരം വരും.
ഉം. ഉം.
പിന്നെ അങ്ങനെ എൻ്റെ അപ്പുറം ഇരിക്കുന്ന നമ്മൾ നേരത്തെ ആ ഒരു ഷെഡ് ഇരുന്നിട്ടില്ലേ, അവിടെ പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്.
ആ, ഷെഡിൽ പോയി. ഉം.
അതിൻ്റെ അകത്ത് നമ്മളെ ഒപ്പരം പണ്ട് പഠിച്ച ഒരാളുണ്ട്, അവരെ എല്ലാവരും പിന്നെ അയൽവക്കക്കാരായാലും എല്ലാവരും തന്നെ നല്ല ഇതിൻ്റെ അകത്ത് ഇതൊരു വേറെ മോശം ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം. എല്ലാവരും സപ്പോർട്ട് തന്നെ. ഉം. ഉം. ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉം.
അതുകൊണ്ട് എല്ലാവർക്കും അപ്പുറമായാലും ഇപ്പുറമായാലും അയൽവക്കത്തായാലും അങ്ങനെയാ പറയണ്ടേ.
ഉം.
ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾ കേൾക്ക് കേട്ട് കേൾക്കുമല്ലേ ചെയ്യുന്നത്.
ഉം. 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 ഇപ്പം നമ്മൾ അഗ്നിക്കോലങ്ങളെ പറ്റിയെല്ലാം സംസാരിച്ച്,
ശരിക്കും.
ആ
ഏറ്റവും ഉയരം കൂടിയ മുടി വെച്ച തെയ്യം ഏതാന്ന് കഴിച്ചത്? അത് ഏത് സ്ഥലത്താന്ന് ഓർമ്മയുണ്ടോ?
അത് ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് വടക്കത്തി ഭഗവതിയാണ്.
ആ.
അതും ഇപ്പോൾ മാമൻ്റെ ഒന്നിച്ച് മാമൻ തന്നെ എന്നെ ആദ്യമായിട്ട് കഴിപ്പിച്ചിന്.
ഉം.
അതിവിടെ ആന്തൂർ ഞാൻ ആദ്യമായിട്ട് പുതിയ ഭഗവതി കഴിച്ച ക്ഷേത്രത്തിലാണ് കഴിച്ചിന്, ആന്തൂർക്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ വടക്കത്തി ഭഗവതി.
വടക്കത്തി ഭഗവതി ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് കണ്ടത് നെല്ലെല്ലാം കുത്തുന്ന ഇതെല്ലാം ഉണ്ട്, അതെല്ലാം ഉള്ള അതന്നെയാ?
ആ ഇതങ്ങോട്ട് വടക്കോട്ട് അങ്ങനെയാണ്, ഇങ്ങോട്ട് അങ്ങനെയൊന്നുമില്ല.
ആ. ഇല്ല അല്ലേ?
ഇവിടെ ആയുധമുണ്ട്, അമ്പും വില്ലും എടുത്തിട്ട് വരൻ പിന്നെ ഒരു കലാശമുണ്ട്.
ഉം. ഉം.
പിന്നെ സാധാരണ തിരുവായുധം.
ആ.
വടക്കോട്ട് പതിനെട്ട് കൂട്ടം ആയുധം എടുത്ത് പിന്നെ ഇതാക്കുന്ന ആ കോലത്തിൽ തന്നെ മറ്റേ മുറവും മറ്റേ അടി മറ്റേ ആ അടിമാച്ചി, മറ്റേ ചാണകക്കലം, തോക്ക്, പിന്നെ അങ്ങനെ എന്താ ആയുധങ്ങൾ, മഴു, അങ്ങനത്തെ അമ്പും വില്ല്, തിരുവായുധം, കടുത്തിര, മറ്റെന്തെങ്ങനത്തെ എന്തെല്ലാം ആയുധങ്ങളുണ്ട് ഈ തമ്പുരാട്ടിക്ക്.
ആ കോലത്തല്ലേ? ആ. ആ ആ മൊറയിലെടുത്തിട്ട് അത് ഇതൊക്കെ ഞാൻ അവിടുന്ന് കണ്ടിരുന്നു. ആ, എല്ലാം. ആ. ഉം. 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 ഉം.
വർണ്ണിക്കാണ്ട് കുറേ അതിൻ്റെ.
ഉം.
ആ പക്ഷെ ഇങ്ങോട്ടേക്ക് എന്ന് വെച്ചാൽ നമുക്ക് തിരുവായുധം തന്നെയാണ് മെയിൻ അതിൻ്റെ.
ഉം.
അത് വടക്കോട്ട് വേറെ തന്നെ മുടിയാണ്, വേറെ തന്നെ മുടിയാണ്.
മുടി മാറ്റല്ലേ? ആ.
നമ്മളെ ഇങ്ങോട്ടുള്ള മുടി നമ്മളെ നീലാറ് ഭഗവതീൻ്റെ എല്ലാം പോലത്തെ മുടിയാണ്, അങ്ങനത്തെ മുടിയാണ് ഞാൻ വെച്ചത്.
ഉം. ആ. ഉം.
പിന്നെ വടക്കും വടക്കൻ മുടി വെക്കേണ്ട ഒരു സ്ഥലമുണ്ട് എൻ്റെ അമ്മേൻ്റെ നാട്ടിൽ.
ഉം. ആ.
ആടെ പിന്നെ വള്ളാർ, അമ്മേൻ്റെ നാട് മങ്കര, ആ ആലക്കോട് അങ്ങോട്ട് പോകുന്നതാണ്.
അമ്മേൻ്റെ നാട് എവിടെയാണ്? മങ്കരയാ? അത് ആ.
അവിടെ പടപ്പേങ്ങാട് കുറിഞ്ചിറക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്.
ഉം.
അവിടെ നമുക്ക് വെക്കേണ്ടത് വടക്കൻ മുടി പോലത്തെ, വടക്കൻ മുടി അങ്ങനത്തെ അല്ല, അതിൻ്റെ ഒരു വേറെ ഒരു ശൈലിയിലെ ആ ഒരു തമ്പുരാട്ടി കഴിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് കഴിച്ചില്ല,
ഉം.
കുറച്ച് പ്രാധാന്യമില്ല, പ്രാധാ എല്ലാ ദൈവത്തിനുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ ഒരു പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് അവിടുത്തെ തമ്പുരാട്ടീൻ്റെ.
ആ. ഉം.
അവിടെ ധർമ്മദൈവമുണ്ട്, ഗുരുദൈവം, അത് ഞാൻ കഴിച്ചിന്.
ആ. ആ.
അതിപ്പോൾ രണ്ട് മൂന്നെല്ലാമായി കഴിച്ചു കൊടുക്കുന്നത്.
ഉം.
പക്ഷേ അവിടുത്തെ മാതാവിൻ്റെ മുടി വെക്കണമെന്നുണ്ട്, ഭാവിയിലുണ്ടാവും.
ഉം.
ഇതെൻ്റെ ചേച്ചീൻ്റെ ഇളയ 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 മരുമകൻ.
ഉം. ഇളയ മരുമകൻ. ഉം.
ഇവനിപ്പം അടുത്ത് ഇവൻ്റെ വീട്ടിൻ്റെ അരുവത്ത് തന്നെ ഒരു ക്ഷേത്രത്തിൽ നാഗ ഭഗവതി നാഗകന്നി അമ്മ ആദ്യമായിട്ട് കെട്ടിയതാണ്.
ആ. ആ. കെട്ടിയത് ആദ്യമായിട്ട് കെട്ടിയത് തെയ്യം അത്.
ആ
അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ചെറിയ പിന്നെ വയസ്സിൽ കോലം ഇത് കെട്ടി അത് കഴിച്ച് ആ മുടി വെച്ച തെയ്യം.
അത് കഴിച്ചിന്. ആ പക്ഷേ ഒരു മുടിയ ഇതെല്ലാം വെച്ചിട്ട് കഴിച്ചത് ആദ്യമായിട്ടാണ്.
ആ. അത് കെട്ടിയാൽ എന്തെങ്കിലും അനുഭവം ഓർമ്മയുണ്ടോ? ഏ?
അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ അതിന് വാചാലൊന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്, അതെല്ലാം അതെല്ലാം പഠിച്ചില്ല, അതെല്ലാം പറഞ്ഞു കൊടുത്തിന്.
അതൊക്കെ പഠിക്കണ്ടേ അല്ലേ വാചാലൊക്കെ?
അവൻ്റെ ഇവൻ്റെ അച്ഛൻ തന്നെ എൻ്റെ ഗുരുനാഥൻ.
ഉം. ആ. ആ.
എൻ്റെ അച്ചാച്ചനുണ്ടായിനി, ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി.
ആ. ആ.
ഇങ്ങനെ അതെല്ലാം പഠിക്കും കാര്യമെല്ലാം ചെയ്തിന്.
ഉം.
പിന്നെ ചെറിയ പ്രായമല്ലേ അയാളെ, അത്രേ.
ആ. എത്ര വയസ്സായി?
എനിക്ക് പതിനാറ്.
പതിനാറ്. ഇനി തെയ്യത്തിന് തെയ്യം രംഗത്തേക്ക് വരാൻ താല്പര്യമുണ്ടോ? ഏ?
അച്ഛൻ്റെ പുറം.
ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുന്നുണ്ടോ? തെയ്യത്തിനെ പറ്റിയിട്ട് പഠിക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റൂ.
ആ അതാത് ഇത് ഇങ്ങനെ പഠിച്ച് ഇപ്പം പഠിച്ച് പഠിച്ച് വരുന്ന എൻ്റെ തെയ്യത്തിനും കാര്യത്തിനെല്ലാം വരുന്നതെല്ലാം ഉണ്ട്.
ഉം. ആ. വരുത്തുണ്ടല്ലേ?
അതെല്ലാം നോക്കിയും കാര്യമെല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
അതിൻ്റേതായ അതിൻ്റെ അകത്ത് ഇറങ്ങാനുള്ള താല്പര്യം കാണ കാണുന്നുണ്ട് ചെറുങ്ങനെ.
ഉം. ഉം.
അത് പറഞ്ഞു കൊടുക്കേണ്ട നമ്മളെല്ലാം കടമയാണ്, അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
അതെ. ഉം. സന്തോഷം കണ്ടതിൽ. അപ്പം നമ്മൾ ഒരുപാട് തെയ്യങ്ങൾ കെട്ടിയാടി എന്നൊക്കെ പറഞ്ഞു.
ആ
ഇപ്പോൾ നിങ്ങളുടെ സമുദായത്തിൽ ഈ ഒരുപാട് തെയ്യങ്ങളുണ്ടല്ലോ കെട്ടുന്നത്. അപ്പോൾ ഏതെങ്കിലും തെയ്യം പിന്നെ നമ്മളിപ്പോൾ സിനിമാക്കാരോടെല്ലാം ചോദിച്ചാൽ ഏതെങ്കിലും ഒരാളെ കൂടെ അഭിനയിക്കാൻ, ഇന്ന ആളെ കൂടെ അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഇതുവരെ ചാൻസ് കിട്ടിയില്ല എന്ന് പറയുന്ന പോലെ ഏതെങ്കിലും ഒരു തെയ്യം മനസ്സിലുണ്ടോ കെട്ടാൻ വിചാരിച്ചിട്ട് ഇതുവരെ കെട്ടാൻ പറ്റാത്ത തെയ്യം?
ആ ഉണ്ട് ഉണ്ട്. ആ വിചാരിച്ച തെയ്യമെല്ലാം കുറച്ച് പിന്നെ എന്താ പറയുക, പുതിയ പുതിയെല്ലാം കഴിക്കണം എന്നെല്ലാം അന്നേരമെല്ലാം വിചാരിച്ചിട്ടുണ്ട്.
ഉം.
അത് അങ്ങനെ സാധിച്ചു.
സാധിച്ചു.
വെല്ലുമുടി വെക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ഒരു പാരമ്പര്യം അതാണ്, വെല്ലുമുടി വെല്ലുമുടി വെച്ച ദൈവത്തിൻ്റെ ആ നീലാർ ഭഗവതീൻ്റെ ഒരു പാരമ്പര്യമില്ലേ, അപ്പോൾ അത് വെക്കണം എന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിന്, അത് സാധിച്ചു.
ഉം. വലിയ മുടിയാ. ആ, നീലിയാർ ഭഗവതിൻ്റെ അല്ലേ? ഉം. ഉം. ഉം.
ഇനിയിപ്പം എന്താ പറയുക, പറയാൻ ഇഷ്ടംപോലെ ദൈവമുണ്ട്. പക്ഷേങ്കിൽ ഒരു ഇളങ്കോലം എന്ന് പറഞ്ഞ ഒരു ദൈവം അതൊന്ന് കഴിക്കണമെന്നുണ്ട്.
ആ. ഉം. ആ.
അതിനുവേണ്ടി ഞാൻ പഠിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെ മാമൻ്റെ അടുത്തു നിന്ന് ഏട്ടന്മാരുടെ അടുത്തു നിന്നായാലും മറ്റുള്ള ഗുരുനാഥന്മാരുടെ അടുത്തായാലും ഞാൻ ചോദിക്കുന്നുണ്ട്, അവരെനിക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ആ. ഉം. ഉം. ആ.
അങ്ങനെ ഇത് ഞാൻ പുതിയ പുതിയ കഴിക്കാൻ എന്നെ പഠിപ്പിച്ച ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്.
ഉം.
മോഹനം പെരുവണ്ണ എന്ന് പറഞ്ഞൊരു നാറാത്തിലെ ആ അതാണ് എൻ്റെ പുതിയ പുതിയയിലേക്ക് കഴിപ്പിച്ചത് മാമനാണെങ്കിലും അതിൻ്റെ കുറച്ച് മാമൻ്റെ അടുത്തുനിന്നും മാമൻ്റെ അടുത്തുനിന്നും പഠിച്ചിന്.
ആ. ഉം. ചടങ്ങുകളല്ലേ?
പിന്നെ ഗുരുനാഥന്മാരെ പറയുമ്പോൾ എല്ലാവരെയും പറയണല്ലോ.
അതെ അതെ.
ഒരു മോഹനം പെരുവണ്ണ എന്ന് പറഞ്ഞൊരു നാറാത്തിലെ ഗുരുനാഥനുണ്ട്.
ഉം.
അവരാണ് പുതിയത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്നെ ഇതെല്ലാം ആക്കിയത്.
ഉം.
ഇനിയിപ്പോൾ എന്താ പറയണ്ടേ, അതേപോലെ ഒരു ഇളങ്കോലം ദൈവം കഴിക്കണം എന്നുള്ളൊരു ഇളങ്കോലം ആ സാധിക്കട്ടെ, സാധിക്കുമായിരിക്കും, ദൈവത്തിൻ്റെ കയ്യിലല്ലേ.
ഉം. ആഗ്രഹമുണ്ടല്ലേ? സാധിക്കട്ടെ, എല്ലാം ദൈവം അതിനുള്ള ആയുസ്സും ആരോഗ്യമെല്ലാം തരട്ടെ.
ആ ആവട്ടെ.
അതുപോലെ തന്നെ ഈ തെയ്യത്തിനെ പറ്റിയെല്ലാം നമ്മൾ സംസാരിച്ച് ഒരുപാട് തെയ്യത്തിൻ്റെ അത്ര തന്നെ ശരിക്കും പ്രാധാന്യമില്ലേ വാദ്യത്തിനും? ചെണ്ട, ചിഞ്ചിലം.
വാദ്യത്തിനാണ് ശരിക്കും തെയ്യത്തിൻ്റെ തെയ്യത്തിൻ്റെ ഇത് കാലും കലാശത്തിൻ്റെ മെയിൻ ഒരിതാണ് വാദ്യം.
ആ ഉം.
അത് പോയാൽ പിന്നെ തെയ്യത്തിൻ്റെ എല്ലാം പോയി.
തെയ്യത്തിൻ്റെ താളം തെറ്റിപ്പോവല്ലേ ശരിക്കും പറഞ്ഞാൽ?
താളം ആ നമ്മളും മന നമ്മളെ ആ കാ ഒരു ദൈവം കെട്ടിയിട്ട് അതെടുത്ത് തുള്ളണമെങ്കിൽ ആ ചെണ്ടേൻ്റെ ഇതാണ്.
ഉം.
അവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ കാലും കലാശവും എല്ലാം മാറിപ്പോവും.
ഉം. ആ.
ചെണ്ട ഇതിൻ്റെ ഒരു മെയിൻ പ്രധാനമുള്ള കാര്യം തന്നെയാണ്. അതെന്തായാലും അതിൻ്റേതായ ശ്രദ്ധയോട്, ഇതിപ്പോൾ തെയ്യം കഴിക്കുന്ന അതേപോലെ തന്നെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ് ചെണ്ട കാര്യങ്ങൾ എല്ലാം.
ഉം.
അതിപ്പം നമ്മളിങ്ങോട്ടേക്ക് പണിക്കർ സമുദായം, അതായത് പണിക്കന്മാർ മലയ സമുദായത്തിലുള്ളവർ വാദ്യമെടുക്കുന്നത്.
ഉം. പണിക്കർ. ആ. ഉം.
പയ്യന്നൂർ അങ്ങോട്ടെല്ലാം നമ്മളെ ആൾക്കാർ തന്നെ വാദ്യമെടുക്കുന്നുണ്ട്.
അതെയോ?
ഇപ്പം മുത്തപ്പൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ പുറം നാട്ടിലും കാര്യങ്ങളെല്ലാം പോയിട്ട് അവിടെയെല്ലാം ചിലപ്പം ഒരു വകയുള്ള സ്ഥലത്തെല്ലാം നമ്മൾ തന്നെ വാദ്യവും കാര്യങ്ങളും എല്ലാമായിട്ട് പോകും.
ഉം. ഉം.
പിന്നെ ചില സ്ഥലങ്ങളിൽ ഈ പണിക്കർ സമുദായം അവർ ചെണ്ട ഞാൻ എടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിത് പഠിച്ചിട്ടുണ്ടോ? ചെണ്ട കൊട്ടാൻ പഠിച്ചിട്ടുണ്ടോ? അതെയോ?
മുത്തപ്പൻ്റെ ഇതിൻ്റെ അകത്ത് മാത്രം.
ആ.
തെയ്യത്തിൻ്റെ ഇതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ആ.
ചെണ്ട എടുക്കട്ടെ, എടുക്കലുണ്ട്, പഠിച്ചിട്ടില്ല എന്നല്ല.
ഉം.
ഇപ്പം നാഗനി ഭഗവതി എന്ന് പറഞ്ഞ തെയ്യം കഴിഞ്ഞാൽ അല്ല ചെണ്ട എടുക്കേണ്ടത് നമ്മളാണ്.
ഉം. ആ.
ചെണ്ട തുടങ്ങുന്ന മുതൽ അവസാനം വരെ ചെണ്ട കൊട്ടേണ്ടത് നമ്മളാണ്.
ഉം.
അത് ഈ മരക്കളക്കളിയായിട്ട് പുതിയ പുതിയ ക്ഷേത്രങ്ങളിൽ നാഗിനി അമ്മയുണ്ടാവും.
ഉം.
അത് കഴിയുമ്പം നമ്മളാണ് വാദ്യം ആ തെയ്യത്തിന്.
ആ.
ബാക്കിയുള്ളതിനെല്ലാം ഇവർ മറ്റേ പണിക്കർ സമുദായം, ബാക്കി ഈ നാഗനിക്ക് നമ്മളെ ചെണ്ട എടുക്കൽ.
ഉം.
അതേപോലെ മുത്തപ്പൻ്റെ ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് എടന്തല എന്ന് പറഞ്ഞ വാദ്യം നമ്മളെടുക്കൽ, ചെണ്ട പണിക്കർ, അങ്ങനെ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ വാദ്യങ്ങളെല്ലാം ചെയ്യലുണ്ട്.
ഉം. അവരല്ലേ? ഉം. ഇപ്പോൾ തെയ്യം രംഗത്തല്ലാണ്ട് വ്യത്യസ്തമായ കലയിലെന്തെങ്കിലും കഴിവുണ്ടോ നിങ്ങൾക്ക്?
കാര്യമെന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു പാട്ടെല്ലാം മൂളും, അത് തന്നെ.
ഉം. എന്നാൽ ഒരു പാട്ട് നമുക്ക് വേണ്ടി, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് മൂളാൻ പറ്റുമോ?
എന്താ വേണ്ടത്,
എന്തായാലും നാടൻ പാട്ടാ, ഏത് പാട്ടാണ് പാടല്? സിനിമാ പാട്ടോ അല്ലെങ്കിൽ എന്ത് പാട്ടാണ് പാടല്?
അങ്ങനൊന്നുമില്ല. ഇങ്ങനെ ഒരു മനസ്സിൽ തോന്നിയിട്ട് ഇപ്പം നാലോ രണ്ടോ വരി ഇങ്ങനെ പാടുന്നല്ലാണ്ട്
അത് അത്രേ നമുക്കും വേണ്ടൂ. ഒരുപാട് പാടാൻ നമുക്ക് സമയമില്ല. നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ ലൈനൊന്നും ഓർമ്മയുണ്ടാവില്ലല്ലോ.
പാടാം. എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട പാട്ട് മറ്റേ ഇപ്പം കുറച്ചടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ പാലവും പാലവും നല്ല നടപ്പാലം എന്നൊരു പാട്ട്.
ആ. ആ. ആ.
അത് ഞാനധികം
എന്നാൽ അത് പാടിക്കോ. പാ പാടലുണ്ടാവില്ല മുകളിൽ.
അത്ര പോരെ?
ആ, അത് മതി.
ഏ
അത് നല്ല പാട്ടല്ലേ, പാടിക്കോ.
അല്ല അത്ര പോരെ, തെറ്റും പാടുന്നു.
ആ, പാട്.
അയ്യോ, രണ്ടുപേരും വേണം.
ആ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറില്ലേ, അപ്പൻ തന്നല്ലേ പറയാറില്ലേ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാൻ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറക്കിടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീ അങ്ങ് നീന്തി നടക്കണ കാലം, അടിവെച്ച് വീണ് കരയണ പ്രായം, അറുതിക്ക് തീർപ്പ് കലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മനെ കരുതി നിർത്താൻ, ഉണ്ണീടമ്മനെ കരുതി നിർത്താൻ, എന്തിനാണമ്മേനെ കരുതു നിർത്തി, പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്, മാറത്ത് നന്നടർത്തെടുത്ത് എന്തിനാണമ്മ കരുവായത്, പെണ്ണിൻ്റെ ചോര വീണാലാത്രേ പാലത്തിൻ തൂണ് ഓരക്കുള്ളോന്ന്, തമ്പ്രാൻ്റെ വാക്കിന് എതിർവാക്കില്ല, എൻ്റെ കീടാത്തോളെ കൊണ്ടും പോയി, എൻ്റെ അമ്മ മണ്ണോട് മണ്ണുമായി, എൻ്റെ അമ്മ മണ്ണോട് മണ്ണുമായി. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ.
അടിപൊളി. എന്തായാലും ഈ തോറ്റെല്ലാം ചൊല്ലുന്ന ആള് പാട്ട് പാടൂലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും സമ്മതിച്ചു തരാൻ പറ്റില്ല കേട്ടാ, അല്ലേ? വേറെ ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ?
ഇല്ലപ്പാ, നിങ്ങളങ്ങനെ പറഞ്ഞു, ഞാനത് അങ്ങനെയൊന്നുമില്ല.
ഒരു രണ്ട് വരി.
ഞാൻ അങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ചങ്ങായിമാരപ്പുറ കൂട്ടത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ അങ്ങനെ
ഉം. ആ, ചങ്ങായിമാർ ഇപ്പം കൂട്ടത്തിലെല്ലാം ഇരിക്കുമ്പോൾ കള്ളെല്ലാം കുടിച്ചിട്ട് ഈ സിനിമയെല്ലാം കാണുന്ന പോലെ കള്ള് ഷാപ്പിലെല്ലാം പോയിട്ട് ഇങ്ങനെ ഡസ്കിനെല്ലാം മുട്ടിയിട്ട് പാടലുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കള്ള് കുടിച്ചിട്ടുള്ള ഡസ്കോട്ടില്ല ഇല്ലാന്നല്ല, അത്യാവശ്യം ഒരു എൻജോയ്മെൻറ്റ് അതല്ല.
ആ ആ ഉം. അത് നല്ല രസമല്ലേ കാക്ക? അപ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക് ഇങ്ങനൊരു ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം ഒരുക്കി തന്നതിന്, വിളിച്ച പാടന്നെ ഒരു മടിയും കൂടാണ്ട് നമ്മളെ ഒക്കെ അങ്ങനൊരു ഇത് തന്നതിന്.
സന്തോഷം.
ചില ആൾക്കാരൊക്കെ സമീപിക്കുമ്പോൾ നമ്മളെ ഒരു എന്താ പറയുക, ചാനലിൻ്റെ വലിപ്പം കൊണ്ടോ അതൊക്കെ നോക്കിയിട്ട് ആൾക്കാർ നമ്മൾക്ക് തരാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
സന്തോഷം. ആ
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു അവസരം തന്നതിന് ആദ്യം തന്നെ ഒരുപാട് നന്ദി.
ആ നന്ദി.
അതുപോലെ തന്നെ ഒരുപാട് കാലം ഒരുപാട് കാലം തെയ്യമായി വന്നിട്ട് ഭക്തന്മാരെ പ്രീതിപ്പെടുത്താനും അവരെ സങ്കടങ്ങൾ കേൾക്കാനും ആയുസ്സും ആരോഗ്യമെല്ലാം ദൈവം തന്നെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ നല്ല ദൈവത്തിൻ്റെ സന്തോഷം.
അപ്പോൾ ചങ്ങായിമാരെ എല്ലാവരും കണ്ടില്ലേ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ? നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കലാണ്. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജിയും മിഥുൻ പെരുവണ്ണാനും.